ഇപ്പൊ സന്ദീപ് വാര്യർ മറുകണ്ടം ചാടി വലിയ ചർച്ചയായിട്ടുണ്ട്.
അത് ചേരേണ്ടത് ചേരേണ്ട സ്ഥലത്ത് ചേർന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗം, ഈ വയനാട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ആ മാറ്റം ഉണ്ടായില്ലല്ലോ. കാരണം നരേന്ദ്രമോദിയാണ് തൻ്റെ നേതാവ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ നരേന്ദ്രമോദി നേതാവും കേരളത്തിൽ ഒന്നുകിൽ സുരേന്ദ്രൻ നയിക്കുന്ന പാർട്ടിയാകാം, അല്ലെങ്കിൽ സുധാകരൻ നയിക്കുന്ന പാർട്ടിയാകാം. രണ്ടായാലും BJPക്ക് വലിയ തർക്കമില്ല. അതാണ് വയനാട് ഇലക്ഷൻ വരെ കഴിയുന്നത് വരെ കാത്തു നിൽക്കാനിടയായ കാരണം. ഇനി കോൺഗ്രസിന് ഒരു സൗകര്യമുള്ളത്, ശാഖയ്ക്ക് കാവൽ നിന്ന ആള് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നെങ്ങാനും മാറിയാൽ ശാഖ നടത്തിയ ആളെ പ്രസിഡന്റ് ആക്കാനുള്ള അവസരം കൂടി അവർക്ക് കിട്ടും. അതുകൊണ്ട് കുറച്ച് സന്തോഷം കോൺഗ്രസിനുണ്ടാകും. അതാണ് അതിനകത്ത് കാണേണ്ടത്. ശാഖ തന്നെ നടത്തിയ ആളെ കിട്ടുമ്പോൾ കാവൽ നിന്ന ആൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അവർ മാറ്റണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ ഭാഗങ്ങളെ നമുക്ക് കാണേണ്ടത് BJPയും കോൺഗ്രസും തമ്മിൽ കേരളത്തിൽ എന്നുള്ളത് രണ്ടും അഖിലേന്ത്യാ BJPയുടെ ഘടകങ്ങളെ പോലെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സുരേന്ദ്രൻ നയിക്കുന്നതിൽ നിന്ന് സുധാകരൻ നയിക്കുന്നതിലേക്ക് മാറിയാലും BJPക്ക് തങ്ങളുടെ ഒരു എ ടീമിൽ നിന്ന് ബി ടീമിലേക്ക് മാറിയതായിട്ട് അഖിലേന്ത്യാ നേതൃത്വം തോന്നുകയുള്ളൂ. അപ്പം അത് വ്യക്തമാക്കുന്നതിന് കുറെ കൂടി സഹായകരമായിട്ടുണ്ട്.
ഈ സന്ദീപിനെ സ്വാഗതം ചെയ്ത CPM, ആദ്യം CPM പിന്നീട് അതിനെ ഇപ്പോൾ ഈ നിലയിൽ തള്ളുന്നത് ഒരു പരിഹാസം എന്നാണ് ഇപ്പോൾ UDF പറയുന്നത്.
അത് നിങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ഞാൻ പ്ലേ ചെയ്യണ്ടല്ലോ, ഇതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. ആദ്യം സന്ദീപ് നിലപാട് വ്യക്തമാക്കട്ടെ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ തള്ളി പറയുന്നു. ഇപ്പം അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ എപ്പോഴും തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ചേരുന്നതിന് മുൻപ് ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് തള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിലപാട് വ്യക്തമാക്കിയാൽ ഞങ്ങൾ പരിശോധിക്കും എന്നാണ് മാഷ് തന്നെ പറഞ്ഞത്. ഇതിപ്പോ അതേ നിലപാടോടുകൂടി നിൽക്കാവുന്ന പാർട്ടി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസേ ഉള്ളൂ. CPIമ്മായിട്ട് ചർച്ച ചെയ്യണമെങ്കിൽ തന്നെ നിലപാട് തള്ളി പറയണം. ആ നിലപാട് തള്ളി പറയാൻ അദ്ദേഹം തയ്യാറായില്ല. പിന്നെ അതേ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടി എന്നുള്ളത് UDF ആണ്. അപ്പൊ BJP ആയാലും UDF ആയാലും ഒരേ നിലപാടിൽ നിൽക്കാം. അതാണ് അതിനകത്ത് നമ്മൾ കാണേണ്ട ഭാഗം.
ഈ അവസാന മണിക്കൂറുകളിൽ
ചേവായൂർ ഇന്നലെ ഹർത്താലിൽ സംഘർഷമൊക്കെ ഉണ്ടായില്ലേ? ആ ഒരു ഇലക്ഷൻ എങ്ങനെ കാണുന്നത്?
അതിപ്പോ അവിടുത്തെ ഒരു പ്രശ്നമല്ലേ. ഇപ്പൊ ഹർത്താലിനെതിരെ സമരം ചെയ്ത ആളാണല്ലോ UDF convener. ഹർത്താലുകൾ അവസാനിപ്പിക്കാനായിട്ട് ഒരു ദിവസം നിരാഹാരവും തുടർച്ചയായി സമരം ചെയ്ത ആളാണ് ഇന്ന് UDFനെ നയിക്കുന്നത്, UDF convener. അപ്പൊ അവരാണത് ആലോചിക്കേണ്ടത്.
ബാബരി മസ്ജിദ് ബന്ധപ്പെട്ട ചോദ്യത്തിലെ സുധാകരന്റെ പരാമർശമാണ് അവസാന മണിക്കൂറുകളിൽ പാലക്കാട് ഇടതുമുന്നണി ചർച്ചയാക്കുന്നത്.
അത് നിങ്ങൾ എന്ന് വെച്ചാൽ ബാബറി മസ്ജിദ് തകർത്തതൊന്നും ജാമ്പുവാന്റെ കാലത്തെ പ്രശ്നമാണ്, അത് തർക്കമുള്ള പ്രശ്നമല്ല എന്ന മനോനിലയിലേക്ക് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ അദ്ദേഹം വന്നാലും സന്ദീപ് വാര്യർ വന്നാലും കോൺഗ്രസിന് ഒരേപോലെയാണ്. ബാബറി മസ്ജിദ് തകർത്തുള്ളെങ്കിൽ മുസ്ലിം പ്രശ്നം എളുപ്പം പരിഹരിക്കാനുള്ള മാർഗം നിർദ്ദേശിച്ച ആളെയാണല്ലോ ഇപ്പൊ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെതിരെയുള്ള ഒരു നല്ല ജനവികാരം എനിക്ക് തോന്നുന്നു പാലക്കാട് ജനങ്ങൾ നല്ല നിലപാടുള്ളവരാണ്. മതന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, മതനിരപേക്ഷവാദികൾ, ജനാധിപത്യവാദികൾ, അവരെല്ലാവരും തന്നെ ഇത്തരം ബാബറി മസ്ജിദ് തകർത്തതിന് വരെ ഒരു പ്രശ്നമല്ല സ്വാഗതം ചെയ്യുന്ന നിലപാട് പരോക്ഷമായി KPCC president ഉൾപ്പെടെ സ്വീകരിക്കുന്നു. അതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ പ്രസംഗത്തിലും പ്രവൃത്തിയിലും അവർ BJPയുമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, എയിൽ നിന്ന് ബിയിലേക്ക് മാറിയാലും അഖിലേന്ത്യാ നേതൃത്വം BJPയെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് നാം കാണേണ്ട ഭാഗം.